ഈ പുണ്യാൾത്തറയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി. എൻ്റെ പേര് ശരണ്യ. ഇതെൻ്റെ ഹസ്ബൻഡ് രഞ്ജിത്ത്, ഇത് ഇയാൻ, ഇത് ഇഷിൻ. ഞാൻ നേരത്തെ ഷാർജയിലാണ് ജോലി ചെയ്തിരുന്നത്. എനിക്ക് എക്സാം ഇല്ലാണ്ടാണ് ജോലി കിട്ടിയത്. ആ സമയത്ത് എക്സാം ഇല്ലാത്തവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നൊരവസ്ഥ വന്നു. അപ്പോൾ DHA എക്സാം ഞാൻ 2 പ്രാവശ്യം എഴുതി, പക്ഷേ ഫെയിലായിരുന്നു. ലാസ്റ്റത്തെ അറ്റംപ്റ്റിൽ എനിക്ക് പാസ്സാവാൻ പറ്റി. ആ പാസ്സാവാനും തലേ ദിവസമാണ് ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. എനിക്കന്ന് ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ ഉടമ്പടി എടുക്കാൻ വേണ്ടി പറയുകയും ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അന്ന് ആ ഒരൊറ്റ നിയോഗം മാത്രമാണ് ഞാൻ വെച്ചിരുന്നത്. ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അത് ഉടമ്പടി എടുത്തത് 2021 ഡിസംബർ 7-ാം തീയതി ആയിരുന്നു. അന്ന് തന്നെ റിസൾട്ട് വന്നു, പാസ്സായി. 2022 ഫെബ്രുവരി 3-ാം തീയതി എൻ്റെ ഡെലിവറി ആയിരുന്നു. ഫസ്റ്റത്തെ മോനെ സർജറി ആയിരുന്നു, LSCS ആയിരുന്നു. രണ്ടാമത്തതും LSCS ആവാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നോർമലാവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്കാണെച്ചെങ്കിൽ അന്ന് ഞാൻ ടെമ്പററി പോസ്റ്റിങ്ങിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഡെലിവറി കഴിഞ്ഞാൽ എനിക്ക് ലീവൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആനുവൽ ലീവ് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ആ ലീവ് മാത്രം എടുത്തിട്ട് ഞാൻ വീണ്ടും തിരിച്ച് ജോലിയിലോട്ട് കയറണമായിരുന്നു. LSCS ആയാൽ എൻ്റെ ആ ജോലി പോകുമായിരുന്നു. അപ്പോൾ നോർമലാവാൻ വേണ്ടി ഞാനും അമ്മയും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിൽ ഡെലിവറിക്കായിട്ട് പോയി. പക്ഷേ പെയിൻ ഉണ്ടായിരുന്നു, ഡയലേറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അതിൽ സർജറിക്കായിട്ടുള്ള ഇഞ്ചക്ഷൻ എല്ലാം തന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നോർമൽ ഡെലിവറിക്കുള്ള ഡൈലേഷനും കാര്യങ്ങളെല്ലാം ആയി. സർജറിയുടെ സമയത്തിന് മുന്നേ തന്നെ നോർമലായിട്ട് ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മോന് ബിലിറുബിൻ്റെ അളവ് കൂടുതലും ക്ലെബ്സില്ല എന്ന് പറഞ്ഞ ഒരു ഇൻഫെക്ഷൻ പ്രസൻ്റ് ആയിരുന്നു. അതിൽ അവനെ NICUയിലോട്ട് മാറ്റി. ഒരു 20 ദിവസം NICUയിൽ കിടത്തണമെന്നാണ് പറഞ്ഞിരുന്നത്. ഇൻഷുറൻസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അമ്മയെ ഡിസ്ചാർജ് ആക്കും അവർ, കുഞ്ഞിനെ മാത്രം NICUയിലാക്കും. ഫീഡ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. ബോട്ടിൽ ഫീഡ് നമ്മൾ എക്സ്പ്രസ് ചെയ്ത് ബോട്ടിലാണ് കൊടുത്തിരുന്നത്. പക്ഷേ അങ്ങനെ കൊച്ചിനെ ഞങ്ങൾ NICUയിൽ കാണാൻ വരുന്ന സമയത്ത് നമ്മുടെ വിശുദ്ധ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 10 ദിവസം കൊണ്ട് തന്നെ അവനെ ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ തന്നെ 22-ാമത്തെ ദിവസം, ഡെലിവറി കഴിഞ്ഞ് 22-ാമത്തെ ദിവസം എനിക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ തന്നെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാനും സാധിച്ചു. ഇതെല്ലാം തന്ന അമ്മയ്ക്ക് 1000 നന്ദി.
അതുപോലെ ഞങ്ങൾക്ക് കമ്പനി ഇതിലായതുകൊണ്ട് ആദ്യമായിട്ടാണ് ഇൻഷുറൻസ് അവിടെ ക്ലെയിം ആവുന്നത്. അപ്പോൾ എൻ്റെയാണ് ഫസ്റ്റ് ഡെലിവറി ആ കമ്പനിയിൽ വരുന്നത്. അതിൽ ആർക്കും കിട്ടില്ല കിട്ടില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് ഇൻഷുറൻസ് 7 ലക്ഷം രൂപയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടിയിരുന്നത്. ആ പേയ്മെൻറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിമായി കിട്ടി. ഒരു പൈസയും നമുക്ക് അടയ്ക്കേണ്ടി വന്നില്ല. അതെല്ലാം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് നമുക്ക് സാധിച്ചു കിട്ടിയതാണ്. ഹസ്ബൻഡ് ദുബായിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഒരുപാട് ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ജോലി കുറച്ച് പൊസിഷൻ മാറി കിട്ടാനും കുറച്ച് സാലറി കൂട്ടിയുള്ള ഒരു ജോലി കിട്ടാനും അടുത്തോട്ട് മാറി കിട്ടാനും വേണ്ടി ഞങ്ങൾ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ആ നിയോഗത്തിൽ അത് സാധിച്ചു കിട്ടി. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി നേരിട്ട് വന്ന് എടുത്തത് 2023 നവംബർ 1-ാം തീയതി. അതുപോലെ ഫെബ്രുവരി 15-ാം തീയതി, ഈ 2025 ഫെബ്രുവരി 15-ാം തീയതി എന്ന് പറഞ്ഞാൽ ഞാനൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. എനിക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അത്. അതിന് മുന്നേ ഫെബ്രുവരി 14-ാം തീയതി തന്നെ എന്നൊരു ഇൻ്റർവ്യൂവിന് വിളിച്ചു. അവരെനിക്ക് ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഓഫർ ലെറ്റർ എല്ലാം തന്ന് ജോലി ഉറപ്പായ പോലെയായി. അത് അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയതാണ്. അതിന് മുന്നേ എനിക്ക് കുറേ ഇൻ്റർവ്യൂ കിട്ടിയിരുന്നു. എല്ലാത്തിലും റിജക്ഷൻ മാത്രമായിരുന്നു എനിക്ക്. ഇതുവരെയും ഒരു ഇൻ്റർവ്യൂ പോലും സെലക്ട് ആയിട്ടില്ലായിരുന്നു. ഈ ഒരു ഇൻ്റർവ്യൂവിലാണ് സെലക്ട് ആയത്. ഈ ചെറിയ മോന് ഒരു 2 മാസം കൂടുമ്പോൾ തന്നെ ചെവിയിൽ ഡിസ്ചാർജ് വരുമായിരുന്നു. ചെവി പഴുത്ത് പൊട്ടി ഒലിക്കുമായിരുന്നു, മഞ്ഞ വെള്ളം പൊട്ടി ഒലിക്കുമായിരുന്നു. അത് ഈ ഞങ്ങൾ പ്രാർത്ഥനയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ആ പൊട്ടി ഒലിക്കൽ നിന്നു. ഞങ്ങൾ നേഴ്സസ് മിനിസ്ട്രിയുടെ ഒരു പ്രെയർ ഗ്രൂപ്പ് ഉണ്ട്. ആ പ്രെയർ ഗ്രൂപ്പിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അതിലെനിക്ക് സൗഖ്യം കിട്ടിയെന്നും പറഞ്ഞ് വന്നു. അത് മോൻ്റെ തന്നെയാണെന്ന് ഞാൻ അപ്പം തന്നെ ഉറച്ച് വിശ്വസിച്ചു. അതിനുശേഷം അവന് ഒറ്റ ദിവസം പോലും ആ ചെവിയിൽ നിന്ന് പഴുപ്പ് വന്നിട്ടില്ല. ഇപ്പം കുറേ മാസങ്ങളായിട്ട് അവനത് വരുന്നില്ല. അല്ലേ 1.5 മാസം 2 മാസം കൂടുമ്പോഴേ അവനത് വന്നിരുന്നതാണ്. അത് ആ സൗഖ്യം തന്നതിനായിട്ട് അമ്മയോട് തിരുക്കുമാരനോട് ഒരുപാട് കൊടാനുകൂടി നന്ദി പറയുന്നു. ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയെ കൂടി നിയോഗം വെച്ച് കുറേ കാര്യങ്ങളായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് ഒരു സർട്ടിഫിക്കറ്റ്, ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ ഡേറ്റ് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റ് ഇഷ്യൂ ക്ലിയറായി കിട്ടി. ഡേറ്റ് എല്ലാം ക്ലിയറായി, ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കറക്റ്റായിട്ട് കിട്ടി. പിന്നെ എനിക്കിനി ജോലി ചെയ്യണമെന്ന് വെച്ചെങ്കിൽ എൻ്റെ ലൈസൻസ് ആക്ടിവേഷൻ ആക്കണമെങ്കിലും എനിക്കൊരു ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കുറേ ആയിട്ട് ആ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടാതിരിക്കുക. ആ കിട്ടണമെന്ന് വെച്ചെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ്. അതിനുള്ള അപ്ലൈ ചെയ്യാനും പറ്റി. ഒരുപാട് ദേഷ്യമുള്ള ആളായിരുന്നു. ദേഷ്യം കുറഞ്ഞു കിട്ടി. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ദേഷ്യം ഒരുപാട് കുറഞ്ഞു. ബാക്കിയുള്ളവരെ സഹായിക്കാനുള്ള കഴിവ് ഒരുപാട് കൂടുതലായി കിട്ടി. ഓരോരുത്തരടുത്തും സുവിശേഷം സംസാരിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. ജപമാല ചെല്ലാൻ എനിക്കറിയില്ലായിരുന്നു. ഞാൻ യൂട്യൂബ് നോക്കിയും പിന്നെ ഒപ്പമുള്ളവർ പറഞ്ഞു തന്നും ജോലി ചെയ്യുന്നവരെന്നൊക്കെ പറഞ്ഞു തന്നും അമ്മയൊക്കെ പറഞ്ഞു തന്നും ഞാൻ ജപമാല ചെല്ലാൻ വേണ്ടി പഠിച്ചു. ജപമാല ചെല്ലുന്നുണ്ട് ഇപ്പോൾ.
പറ്റുന്ന സമയങ്ങളിലെല്ലാം കുർബാന ചെല്ലുന്നുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ, പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് ചാരിറ്റിയിൽ കൊടുക്കാറുണ്ട്. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കൊടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇനിയും ഇതുപോലെ തന്നെ ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളിതുപോലെ വിശുദ്ധ തൈലം എപ്പോഴും മക്കളും ഞങ്ങളെല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ഉപ്പും വിശുദ്ധ തൈലം ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ എപ്പോഴും പുറത്തു പോകുന്നതും എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതും. പുറത്ത് എന്തെങ്കിലും ആവശ്യങ്ങൾ, ഇൻ്റർവ്യൂ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഞങ്ങളിതെല്ലാം ഉപയോഗിക്കാറുണ്ട്. ഇനിയുള്ള ജീവിതം മുഴുവനും അമ്മയുടെയും തിരുക്കുമാരൻ്റെയും കൂടെ ഒരുമിച്ച് ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ജെറമിയ 31:9. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാനവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. എന്തെന്നാൽ ഞാൻ ഇസ്രയേലിന് പിതാവാണ്, എഫ്രായിം എൻ്റെ ആദ്യജാതനും. ശരണ്യ സുരേഷ് എന്ന ഈ മകൾ കുടുംബത്തോടൊപ്പം ചേർന്ന് അവരുടെ കുടുംബത്തിൽ ലഭിച്ച ഓരോ ദൈവാനുഭവത്തെയും സന്തോഷത്തോടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മ മാതാവിലൂടെ ഈ കുടുംബത്തിൽ ലഭിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളെയാണ് മകൾ ആവർത്തിച്ചെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. 8ഓളം ദൈവാനുഭവങ്ങളെയാണ് മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഓരോ തവണയും മകൾ പറയുന്നുണ്ട്, എനിക്ക് അമ്മ മാതാവിനോട് കൂടുതൽ സ്നേഹം, അമ്മ മാതാവിനോട് കൂടുതൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാനുള്ള ബലം, അതോടൊപ്പം അമ്മയോട് ചോദിച്ചാൽ അത് ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും ഏതൊരവസരത്തിലും അനുവദിച്ചു തരുമെന്ന പ്രത്യാശയോടുകൂടി അമ്മയുടെ കരങ്ങളിൽ നിയോഗങ്ങൾ സമർപ്പിക്കുവാൻ എനിക്കെപ്പോഴും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തുടർന്നും കുടുംബം ഒരുമിച്ച് അമ്മ മാതാവിൻ്റെ ഈ ഉടമ്പടിയിൽ തന്നെ സന്തോഷത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഈ കുടുംബം ഒരുമിച്ച് ഈ അൾത്താരയിൽ നിന്ന് അമ്മ മാതാവിനെ മഹത്വപ്പെടുത്തി, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ജീവിതാനുഭവങ്ങളെ ഏറ്റുപറയുമ്പോൾ നമുക്കും ഇതൊരു മാതൃകയാണ്. നമ്മളൊരു വ്യക്തിയിലൂടെ നമ്മുടെ കുടുംബം മുഴുവനും കൂടുതൽ ആത്മീയ വിശുദ്ധീകരണത്തിലേക്ക്, കൂടുതൽ ദൈവ പരിപാലനയിലേക്ക്, കൂടുതൽ ദൈവികമായ സംരക്ഷണയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കണം. ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരാൾ ഉടമ്പടി എടുത്താൽ ആ വ്യക്തിയിലൂടെ കൂടെ നിൽക്കുന്ന ഓരോരുത്തരിലേക്കും ആ ഉടമ്പടിയുടെ ചൈതന്യം, പ്രാർത്ഥനയുടെ അരൂപി, ആത്മീയതയുടെ വെളിച്ചം, വിശുദ്ധ ജീവിതത്തിൻ്റെ നന്മകൾ അതൊക്കെ പ്രസരിക്കുന്നത് നമുക്ക് കാണുവാനാവും. അതാണ് മകൾ പറഞ്ഞത്, എൻ്റെ ദേഷ്യം മാറി, ഞാൻ ശാന്തതയുള്ള വ്യക്തിയായി, എൻ്റെ കുടുംബത്തിന് വലിയ സന്തോഷമുണ്ട്, മക്കൾ പോലും ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നു. അതൊക്കെ പറയുന്നത് ലോകത്തോട് വിളിച്ചു പറയുന്നതിൻ്റെ കാരണം ഉടമ്പടി ജീവിതം ഒരു കുടുംബത്തെ മുഴുവനും പുനഃക്രമീകരിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഈ നാളുകളിൽ ദൈവം അനുഗ്രഹിച്ചു നൽകിയ വലിയ പദ്ധതിയാണ് എന്ന് മാത്രമാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.